ഒരിക്കൽ ആൽവാർ രാജാവിൻ്റെ കൊട്ടാര സന്നിധിയിൽ രാജാവിനെ കാണാൻ ഒരു വ്യക്തിയെത്തി. വേറെ ആരുമല്ല, സ്വാമി വിവേകാനന്ദൻ.
സ്വാമി വിവേകാനന്ദൻ തന്റെ അറിവും പാണ്ഡിത്യവും രാജാവും പ്രജകളും അടങ്ങുന്ന സദസ്സിൽ വിവരിക്കുകയായിരുന്നു. തത്ത്വചിന്തയിലൂന്നിയ ആശയങ്ങളിൽ നിന്ന് രാജാവ് തന്റെ ഭക്തിക്ക് വിലങ്ങുതടിയായ സംശയം നിവാരണം ചെയ്യാൻ സ്വാമിയുടെ സഹായം തേടി.
ഒരു മനുഷ്യന്റെ സാധാരണ യുക്തിക്ക് നിരക്കാത്തതും എന്നാൽ കോടിക്കണക്കിന് മനുഷ്യരെ ചെയ്യുന്നുമുണ്ട്. ആ ബുദ്ധിശൂന്യത എങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റുന്നു? ഇത്രയും മനുഷ്യർക്ക് ആരും ഒരാൾ പോലും എതിർക്കാതെ എങ്ങനെ ഇതിനെ കാണാൻ പറ്റുന്നു? ഞാൻ ഉദ്ദേശിച്ച വിഗ്രഹാരാധനയെ പറ്റിയാണ്. ഈ ലോകം, തടിക്കഷ്ണങ്ങൾ, കളിമണ്ണ്, കല്ലിൻ കഷ്ണങ്ങൾ, ഇവയെല്ലാം ഉണ്ടാക്കിയ നിർജീവമായിട്ടുള്ള കളിപ്പാവകളാണ്. ദൈവമായിട്ട് ഇതിനെ കാണുകയും ആരാധനയോടെ അതിനെ പൂജിക്കുകയും ചെയ്യുന്നത്. ആ പരിപാടി ഞാൻ നല്ലപോലെ എതിർക്കുന്നു. ആ എതിർക്കുന്നതിന് ഞാൻ സ്വയം അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ട്. താങ്കൾ ഇതിനെ എങ്ങനെ നിരീക്ഷിക്കുന്നു? എൻ്റെ സമീപനം തെറ്റാണ് അതോ ശരിയാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? രാജാവിൻ്റെ ഈ ചോദ്യത്തിന് എങ്ങനെ മറുപടി കൊടുക്കാമെന്ന് വിവേകാനന്ദൻ ചിന്തിച്ചു. പെട്ടെന്നാണ് കണ്ണിൽ തുടക്കിയത്. അതാരുടേതാണ് ചിത്രം? എൻ്റെ അച്ഛൻ മഹാരാജാവിൻ്റെയാ. അന്നാ അദ്ദേഹമാണ് ശരിക്കുമുള്ള മഹാരാജാവ്. ഇപ്പം തൊട്ടപ്പുറത്തെ വലിയ കൊട്ടാരത്തിൽ വിശ്രമ ജീവിതം നയിക്കുന്നു. എന്താ ആ ചിത്രം ആരേലും ഒന്ന് എടുത്തു തരാമോ? ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ നിങ്ങളിൽ ഒരാളെ, ഇത്രയും പേരിൽ ഒരാളെ ഞാൻ വെല്ലുവിളിക്കുന്ന ഒരു കാര്യം ചെയ്യാൻ. രാജാവിൻ്റെ ഈ ചിത്രത്തിൽ തുപ്പാവോ? സ്വാമിജി, താങ്കൾ എന്തീ പറയുന്നേ? ഇവിടെ മഹാരാജാവ് എവിടെ? ഇവിടെ ഉള്ളത് മഹാരാജാവിൻ്റെ ചിത്രമാണ്. വെറും ഒരു തുണിക്കഷ്ണം, അതിൽ കുറേ കുറേ വർണ്ണഛായങ്ങൾ പുരട്ടി വെച്ചിരിക്കുന്നത്. അല്ലാതെ മജ്ജയും മാംസമായിട്ടുള്ള മനുഷ്യനായ മഹാരാജാവല്ലേ. പക്ഷേ ഈ ചിത്രം മഹാരാജാവിനെ ഓർമ്മിപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾ അതിനെ ബഹുമാനിക്കും.
രാജൻ, അങ്ങൊന്ന് ചിന്തിച്ചേ. ലോഹം, തടി, കളിമണ്ണ്, കല്ല് ഇവയൊന്നിനെയല്ല നമ്മൾ ആരാധിക്കുന്നത്. അതിൽ ദർശിക്കുന്ന ഈശ്വരനെ. വിഗ്രഹം ഈശ്വരനല്ല, പക്ഷേ ഈശ്വരനെ ഓർമ്മിപ്പിക്കുന്നതാണ് വിഗ്രഹം. അതും കൊണ്ട് അതിനെയല്ല നമ്മൾ ആരാധിക്കുന്നത്, വിഗ്രഹത്തെ അല്ല, അതിലൂടെ ദർശിക്കുന്ന ഈശ്വരനെയാണ്. സ്വാമിജി, വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ ഉള്ളിലൊരു ഭാരം പോലെ കൊണ്ടു നടന്ന ഒരു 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 തടസ്സമാണ് സ്വാമി ഇപ്പം നിമിഷ നേരങ്ങൾ കൊണ്ട് ഇല്ലാതാക്കിയത്. പലതരം വ്യക്തികൾ പലതരത്തിലുള്ള സമ്മാനങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട്, വിലയേറിയതും മൂല്യമേറിയതും. പക്ഷേ ഏതാനും വാക്കുകളിൽ കൂടെ നിമിഷ നേരം കൊണ്ട് സ്വാമിജി എനിക്ക് പറഞ്ഞു തന്ന ഈ ഉദാഹരണമുണ്ടല്ലോ, അതാണ് എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം. സ്വാമിജിയുടെ ആശയങ്ങൾ പ്രചാരണത്തിന് എല്ലാത്തിനും എൻ്റെ വക പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കും. എന്ത് സഹായം ആവശ്യം വന്നാലും സ്വാമിജി എൻ്റെ അടുത്തേക്ക് വരണം. താങ്കളെ സേവിക്കുന്നത് ഒരു ഉത്തമ പുണ്യപ്രവൃത്തിയാണെന്ന് ഞാൻ കരുതുന്നു. വളരെ നന്ദിയുണ്ട് മഹാരാജൻ.